Chooralmala Mundakkai ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കായിട്ടുള്ള സർവമത പ്രാർത്ഥന പുത്തുമലയിൽ ആരംഭിച്ചു. തങ്ങളെ വിട്ടുപിരിഞ്ഞവർ ഉറങ്ങുന്ന പുത്തുമലയിലെ മണ്ണിലെത്തിയാണ് ഒരു നാടാകെ ഓർമ്മ പുതുക്കുന്നത്. വിവരങ്ങളുമായി അർജുൻ പി എസ് ഉണ്ട്. അർജുൻ, ആ സങ്കടം, ഹൃദയഭേദകമായ കാഴ്ചകൾ എല്ലാം തന്നെ നമുക്ക് വിവരിക്കാവുന്നതിലും അപ്പുറമാണ്. അവിടെ സർവമത പ്രാർത്ഥന ആരംഭിച്ചു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
പുരോഹിതന്മാരുണ്ട്. മാതാ അമൃതാനന്ദമയി
നമ്മുടെ ഈ ഹൃദയഭൂമിയിലെ ചുറ്റുമതിലിലെ പങ്കാളിയായി.
ചൂരൽമലയിൽ സർവമത പ്രാർത്ഥന നടക്കുകയാണ്. Chooralmala Mundakkai ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായവർക്കായിട്ടുള്ള സർവമത പ്രാർത്ഥന പുത്തുമലയിൽ ആരംഭിച്ചു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. തങ്ങളെ വിട്ടുപിരിഞ്ഞവർ ഉറങ്ങുന്ന മണ്ണാണ്. ആ മണ്ണിലെത്തിയാണ്, പുത്തുമലയിലെ ആ മണ്ണിലാണ് ഇന്ന് ഒരു നാടാകെ ഓർമ്മ പുതുക്കാനായി എത്തിയിരിക്കുന്നത്. അവരെ മാത്രമല്ല, ഈ മലയാളികളെ എല്ലാവരും ഒരുപോലെ സങ്കടപ്പെടുത്തിയ ഹൃദയഭേദകമായ കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇന്നും അതൊരു നീറ്റലായി നമ്മുടെ മനസ്സിലുണ്ട്. ആ മണ്ണിലേക്കാണ്, അവർ ഒരുമിച്ചുറങ്ങുന്ന ആ മണ്ണിലേക്കാണ് പ്രിയപ്പെട്ടവർ അവരെ കാണാനായി, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായി ഒക്കെ തന്നെ എത്തിയിരിക്കുന്നത്. ആ ഓർമ്മകൾ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ മൂന്ന് കുഞ്ഞുങ്ങൾ, മൂന്ന് സഹോദരങ്ങൾ ഒറ്റയടിക്ക് ഒരുമിച്ചങ്ങ് പോയി. ആ അച്ഛനും അമ്മയ്ക്കും താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു ആ സംഭവങ്ങളെല്ലാം തന്നെ ഇന്നും നമ്മുടെ നെഞ്ചുകളിലുണ്ട്, ഓർമ്മകളിലുണ്ട്. ആ സങ്കടങ്ങളൊന്നും തന്നെ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. പക്ഷെ ഇപ്പോഴും അവരുടെ സങ്കടങ്ങൾ മുന്നിലുള്ളപ്പോഴും സർക്കാർ അവരെ അവഗണിക്കുന്നു, വേണ്ട രീതിയിൽ ആനുകൂല്യങ്ങൾ നൽകുന്നില്ല, നൽകേണ്ടതൊന്നും തന്നെ നൽകുന്നില്ല എന്നുള്ളതാണ്. അർജുനുണ്ട് അവിടെ നിന്ന്. അർജുൻ, തങ്ങളെ വിട്ടുപിരിഞ്ഞവർക്കായി അവർ പ്രാർത്ഥിക്കുകയാണ്. സർവമത പ്രാർത്ഥന പുത്തുമലയിലെ മണ്ണിൽ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് അവിടെ നിന്ന് നമുക്ക് കഴിയാൻ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ?
രാഗി, അല്പസമയത്തിനകം തന്നെ ഇവിടെ സർവമത പ്രാർത്ഥനയും അതുപോലെ തന്നെ ആ ഈ പുഷ്പാർച്ചനയും നടക്കും. അല്പസമയത്തിനകം ആണ് ഈ മന്ത്രിമാരൊക്കെ ഇവിടെ എത്തിച്ചേരും. എ കെ ശശീന്ദ്രൻ, ആർ കേളു അടക്കമുള്ള മന്ത്രിമാർ ഇവിടെ എത്തിച്ചേരും. കെ രാജൻ അടക്കമുള്ള മന്ത്രിമാർ ഇവിടെ എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ തന്നെ ജില്ലാ കളക്ടറും അതുപോലെ തന്നെ എസ് പിയും അടക്കമുള്ള പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാ മതത്തിലെ പുരോഹിതന്മാരും ഇവിടെ എത്തിയിട്ടുണ്ട്. മാതാ അമൃതാനന്ദമയി മഠത്തിലെ സ്വാമി അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. മറ്റ് മത മതത്തിൽപ്പെട്ട എല്ലാ മതത്തിലും പെട്ട ആളുകൾ എല്ലാവരും, പുരോഹിതന്മാരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇവിടെ ഈ സർവമത പ്രാർത്ഥന ആരംഭിക്കും.
പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിന്റെ vice president president Vidyarajan, vice president ഉൾപ്പെടെയുള്ള അംഗങ്ങൾ, പ്രിയപ്പെട്ട ശ്രീ എസ് കെ സജീഷ്.
കൊണ്ട് തങ്ങളുടെ മനസ്സിൽ അവരുടെ പ്രണാമം അർപ്പിക്കുവാൻ വേണ്ടിയാണ് ഒരുപാട്.
ചൂരൽമലയിൽ Mundakkai യിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അവിടെ നിരവധി ജീവനുകളാണ് പൊലിഞ്ഞത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്കാണെന്ന് ജീവൻ നഷ്ടമായത്. ആ ജീവനുകൾക്ക് പകരം വയ്ക്കാൻ ആ കുടുംബങ്ങൾക്ക് മറ്റൊന്നിനും സാധിക്കില്ല. ആ ജീവൻ നഷ്ടമായവർക്കായിട്ടുള്ള സർവമത പ്രാർത്ഥനയാണ് പുത്തുമലയിൽ. തങ്ങളെ വിട്ടുപിരിഞ്ഞവർ ഉറങ്ങുന്ന മണ്ണാണ്. ആ മണ്ണിലെത്തിയാണ്, പുത്തുമലയിലെ ആ മണ്ണിലെത്തിയാണ് ആ നാടൊന്നാകെ പ്രാർത്ഥന നടത്തുന്നത്. അവിടെ ജാതിമത രാഷ്ട്രീയങ്ങളെല്ലാം തന്നെ മാറി നിൽക്കുകയാണ്. ഇന്ന് അവർ സർവമത പ്രാർത്ഥനയിലാണ്. ആ മനുഷ്യർക്ക് അത് മാത്രമേ ആ ഉറ്റവർക്ക് വേണ്ടി ഇനി ചെയ്യാനുള്ളൂ. പലരും നെഞ്ചുപൊട്ടി കരയുന്നതൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അവരെ എങ്ങനെയാണ് ആശ്വസിപ്പിക്കേണ്ടത്? ആശ്വസിപ്പിക്കാവുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നത് സർക്കാരിന് മാത്രമാണ്. പക്ഷേ അവർ ആ കുടുംബങ്ങളെ, ആ മനുഷ്യരെ എല്ലാം അവഗണിക്കുന്നു എന്നുള്ളതാണ്. പല രീതിയിലുള്ള വാഗ്ദാനങ്ങളൊക്കെ നൽകിയിരുന്നു അന്ന്. എല്ലാം പൊള്ളയായ വാഗ്ദാനങ്ങളായിരുന്നു. വയനാട്ടുകാരെ സർക്കാർ കബളിപ്പിച്ചു എന്ന് ഇന്നവർ തിരിച്ചറിയുന്നുണ്ട്. പല രീതിയിലൊക്കെ പ്രതിഷേധങ്ങളൊക്കെ അവർ നടത്തിയിരുന്നു. പക്ഷേ യാതൊന്നും ഫലം കണ്ടില്ല. ഇതൊന്നും തന്നെ സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ ഉതകുന്നതല്ല എന്ന് ആ മനുഷ്യർ ഇന്ന് തിരിച്ചറിയുന്നുണ്ട്. ആ നഷ്ടപ്പെട്ട ഉറ്റവരുടെ ഓർമ്മകളിലാണ് ഇന്ന് ആ കുടുംബങ്ങൾ. ഇന്ന് പലരും ആ മണ്ണിലില്ല. ഉറ്റവരെ നഷ്ടപ്പെട്ട ആ ഭൂമിയിൽ നിൽക്കാൻ പിന്നീട് അവർക്ക് സാധിച്ചിട്ടില്ല. ഇന്ന് പലരും പല കോണുകളിൽ നിന്ന് എത്തിയവരാണ്. നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം. അവിടെ ജാതിമത വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ലാതെ അവരുടെ ഉറ്റവരെ തേടി എത്തിയതാണ് ആ കുടുംബങ്ങൾ. അവരുടെ കണ്ണുകളൊക്കെ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളാണ്. പ്രാർത്ഥിക്കുക മാത്രമേ അവരുടെ മുന്നിലുള്ളൂ, മറ്റൊന്നും ചെയ്യാനില്ല. വയനാട്ടിൽ അന്ന് ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായവർക്ക് വേണ്ടി സർവമത പ്രാർത്ഥന നടക്കുന്നുണ്ട്. ആ തത്സമയ ദൃശ്യങ്ങൾ നമുക്ക് ആദ്യം കാണാം. ആ രാജീവുണ്ട് അവിടെ നിന്ന് വിശദാംശങ്ങളുമായി. രാജീവ്, അവിടെ സർവമത പ്രാർത്ഥന ആരംഭിച്ചോ? എന്താണ് നമുക്ക് അവിടെ നിന്ന് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ?
ഹാരിസൺ മലയാളത്തിന്റെ പ്രതിനിധി ഈ ചടങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്.
വയനാട് ചൂരൽമലയിൽ.
കൊണ്ടിരിക്കുന്നത്
അഥവാ മെമ്പർമാർ തുടങ്ങിയവർ ഈ ചടങ്ങിൽ
ആരംഭിക്കും. അതിനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും
രാജീവ് തുടർന്നോളൂ.
പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. കൽപ്പറ്റ മുനിസിപ്പൽ ചെയർമാൻ ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ കടന്നു വന്നിട്ടുണ്ട്.
രാഖി, അല്പസമയത്തിനകം തന്നെ സർവമത പ്രാർത്ഥന ആരംഭിക്കും. അതിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഉറ്റവർ നഷ്ടപ്പെട്ട ഒരുപാട് പേരാണ് രാവിലെ മുതൽ തന്നെ ഇവിടേക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. പലരും വലിയ വേദനയോടുകൂടിയാണ് ഇവിടേക്ക് എത്തുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതി
അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു ദുരന്തം, ആ ദുരന്തത്തിൽ ഉറ്റവരും ഉടയവരുമൊക്കെ നഷ്ടപ്പെട്ട് മറ്റ് വിദൂര സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വന്നവർ പോലും ഇവിടേക്ക് ഉണ്ട്.
അർദ്ധരാത്രി ഒന്നര മണിക്ക് പ്രകൃതിയുടെ മഹാകനിവിലൂടെ
വാടക വീടുകളിൽ താമസിക്കുന്നവരുണ്ട്, ഷെൽട്ടറുകളിൽ താമസിക്കുന്ന ഉള്ള ആളുകളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉരുളുവിഴുങ്ങിയതായ ചിയറലേറ്റ ശരീരവും ശരീരഭാഗങ്ങളും ഈ ഹൃദയഭൂമിയിൽ അടക്കം ചെയ്യാൻ അന്ന് രാപ്പകലില്ലാതെ അതിനുവേണ്ടി എല്ലാ പരിശ്രമങ്ങൾക്കും നേതൃത്വം കൊടുത്തു.
ഒരു നിമിഷം കൊണ്ട് എല്ലാം ഇല്ലാതായ പോയവരാണ് ഇവിടേക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനായി തങ്ങൾക്കൊപ്പം ഒരു ദിവസം മുഴുവൻ ഉണ്ടായിരുന്ന, ഒരു വർഷം മുഴുവൻ ഉണ്ടായിരുന്ന, ഒരു ജീവിതകാലം മുഴുവൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർ ഉറങ്ങുന്ന മണ്ണിലേക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനായി എത്തിക്കൊണ്ടിരിക്കുന്നത്.
രാഷ്ട്രീയ, മതസാമുദായിക സംഘടനകളും യുവജന സംഘടനകളും പ്രവർത്തകന്മാരെയും എല്ലാവരെയും സന്നദ്ധ സംഘടനാ പ്രവർത്തകരെയും എല്ലാവരെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകം സ്മരിക്കാനും ഓർക്കാനും ആഗ്രഹിക്കുകയാണ്.
പലരും വലിയ വേദനയോടുകൂടി തന്നെയാണ് ഇവിടേക്ക് എത്തുന്നത്. ഏതായാലും നമുക്ക് രാവിലെ മുതൽ തന്നെ നമ്മൾ കാണുന്ന ഒരു കാഴ്ച ഇത് തന്നെയാണ്. ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടി കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തും. അതിനുശേഷമായിരിക്കും അനുസ്മരണ സമ്മേളനം ആരംഭിക്കുക.
ഏറെ വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളിലൂടെ നമ്മൾ ആ സന്ദർഭത്തിൽ കടന്നുപോയിട്ടുണ്ട്.
പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ ഉൾപ്പെടെ ഇവിടെ നൽകും എന്ന് അറിയിച്ചിട്ടുണ്ട്.
പുലർച്ചെ മൂന്ന് മണിവരെയുള്ള ഒരു ദിവസത്തെ അടക്കപ്രവർത്തനങ്ങളിൽ
Chooralmala Mundakkai ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കായിട്ടുള്ള സർവമത പ്രാർത്ഥന പുത്തുമലയിൽ അല്പസമയത്തിനകം ആരംഭിക്കും. തങ്ങളെ വിട്ടുപിരിഞ്ഞവർ ഉറങ്ങുന്ന മണ്ണാണ് പുത്തുമല. ആ പുത്തുമലയിലെ ആ മണ്ണിലെത്തിയാണ് ഒരു നാടാകെ അവരുടെ ഓർമ്മകൾ പുതുക്കുന്നത്. ഈ ഒരു വർഷം കടന്നുപോയ ഒരു വർഷം അവരെ സംബന്ധിച്ചിടത്തോളം ആ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതുപോലെ മരണമില്ലാത്ത ഒരു ഓർമ്മകളാണ്. ആ ഓർമ്മകളുടെ ഒരാണ്ടാണ്. പലരും നെഞ്ചുപൊട്ടി കരയുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അവരുടെ ഈ സങ്കടം ഇനി ഏത് കാലത്ത് അവസാനിക്കുമെന്ന് ചോദിച്ചാൽ അതിനൊന്നും ഉത്തരമില്ല എന്നുള്ളതാണ്. JanamTV സംഘം വയനാട്ടിലാണുള്ളത്. ആ രാജീവാണ് നമുക്ക് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വയനാടായതുകൊണ്ട് തന്നെ ചെറിയ റേഞ്ചിൻ്റെയൊക്കെ പ്രശ്നം ഉണ്ട് താനും. രാജീവ്, കേൾക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. സർവമത പ്രാർത്ഥന അല്പസമയത്തിനകം ആരംഭിക്കും എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. രാജീവ് തുടരാം.
രാഖി, ഞാൻ പറഞ്ഞത് തികച്ചും അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു ദുരന്തം. ആ ദുരന്തത്തിൽ ഉറ്റവരും ഉടയവരും നഷ്ടമായവരാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഇവിടേക്ക് ആളുകളുടെ ഒഴുക്കായിരുന്നു. പലതരത്തിലുള്ള പലതരത്തിൽ ആളുകൾ എത്തുന്നുണ്ട്. പല വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ സമയമാണ് ഇവർക്ക്
സർവമത പ്രാർത്ഥനയിൽ.
ഇരുപത്തി ഒൻപതിന് സ്വീകരിക്കാത്തതിന്റെ ഭാഗമായി തന്നെയാണ് മുപ്പതിന് പുലർച്ചെ വീണ്ടും ഉരുൾപൊട്ടലുണ്ടാവുകയും തുടർന്ന് ഈ മൂന്ന് ഗ്രാമങ്ങൾ പൂർണ്ണമായും ഒലിച്ചു പോകുന്ന പുലർച്ചെ വീണ്ടും ഉരുൾപൊട്ടലുണ്ടാവുകയും തുടർന്ന് ഈ മൂന്ന് ഗ്രാമങ്ങൾ പൂർണ്ണമായും ഒലിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് എത്തിയത്.
മാധ്യമപ്രവർത്തകർക്ക് വിഷമമുണ്ടാക്കുന്ന രീതിയിൽ തടസ്സം നിൽക്കാതെ ഈ ഭാഗത്ത് നിന്ന് നമ്മളെല്ലാവരും മാറി നിൽക്കേണ്ടി വരും എന്നുള്ളതും പ്രത്യേകം ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
ഏതായാലും അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ അന്ന് ആ സ്ഥലത്തേക്ക് ആദ്യമെത്തിയ അർജുൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുനിലേക്ക് കൂടി നമുക്ക് ഒന്ന് പോകാം. അർജുൻ, ആ സംഭവം അറിഞ്ഞ് അവിടേക്ക് അർജുൻ എത്തുമ്പോൾ കാണുന്ന ഒരു കാഴ്ച ഏതായാലും വളരെ ഭയാനകമായ ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നത്. എങ്ങനെ അതിനെ വിശദീകരിക്കാൻ കഴിയും?
ആ തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. വലിയ ഭയാനകമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു നമ്മൾ കണ്ടത്.
പ്രിയപ്പെട്ട ശ്രീ പ്രശാന്ത് മരവയൽ
രാവിലെ നമ്മൾ അവിടെ എത്തി ഏകദേശം മൂന്ന് മണി കഴിയുന്നതോടുകൂടി നമ്മൾ അവിടെ എത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു.
അന്നും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇന്നും ഈ ഒരു വർഷം തികയുമ്പോൾ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി കടന്നു വന്നിരിക്കുന്നു.
അവിടെ മൂന്ന് മണിക്ക് എത്തി നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ കാണുന്നത് ഫുള്ള് ചെളി നിറഞ്ഞ പ്രദേശമാണ്. മൊത്തം ചെളി നിറഞ്ഞ പാറക്കല്ലുകളൊക്കെ അടിഞ്ഞു കിടക്കുന്ന ഒരു പ്രദേശം. നമ്മൾക്ക് ഏതാണ് നാട് ഏതാണ് പുഴ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. നമ്മളുടെ മുൻപിൽ കൂടിയാണ് നിരവധി ഈ മൃതദേഹ ഭാഗങ്ങളൊക്കെ കൊണ്ടുപോയത്. വലിയ രീതിയിലുള്ള ഒരു ദുരന്തം അന്ന് നമ്മൾ അന്ന് അപ്പം തന്നെ നമുക്ക് മനസ്സിലായില്ല ആദ്യം എന്താണ് സംഭവിക്കുന്നതെന്ന് അവിടെ ഇറങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലായില്ല. കാരണം മൂന്ന് മണിയായി, ഏകദേശം ഇരുട്ട് തന്നെയാണ്, നേരം വെളുത്ത് വരുന്നുള്ളൂ. പിന്നീട് അഞ്ച് മണി അഞ്ചരയൊക്കെ ആയതിൽ പിന്നെയാണ് നമ്മൾ ഇതിൻ്റെ ഭീകരത കൃത്യമായി നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ചൂരൽമലയിൽ നിന്നും യാതൊരു വഴിയുമില്ല. ഈ Mundakkai പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുവാൻ വഴിയില്ല. അവിടെ നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്നാണ് എൻ ഡി ആർ എഫിൻ്റെയും അതുപോലെ തന്നെ പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും സംഘങ്ങളൊക്കെ അവിടെ എത്തി. പിന്നീട് അതായത് ഒരു റോപ്പ് കെട്ടി അവിടെ ഒരു ഫെൻസിങ് രൂപത്തിലാക്കി. അങ്ങനെയാണ് ആളുകളെ പിന്നീട് ആ Mundakkai പുഞ്ചിരിമട്ടത്തു നിന്നും പിന്നീട് ഈ ചൂരൽമലയിൽ എത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് അതും കൂടുതൽ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അതും ഭയങ്കര ദുഷ്കരമായി. കാരണം വലിയ കല്ലും അതുപോലെ തന്നെ ചെളിയും നിറഞ്ഞ പ്രദേശമാണ്. അവയെല്ലാം ഒഴുകി ആ നേരെ വരുന്നത് ഇവർ റോപ്പ് കെട്ടിയ ഈ സ്ഥലത്തേക്കാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അതിൽ നിന്നും ഇപ്പുറത്തേക്ക് ആളുകളെ കൊണ്ടുവരാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് സൈന്യം വരുന്ന ഒരു സാഹചര്യം, സൈന്യം വന്നത് പിന്നെയാണ് ഇവിടെ കൂടുതൽ രക്ഷാപ്രവർത്തനം വലിയ ദ്രുതഗതി. പിന്നീട് സൈന്യം ഇവിടെ എത്തി ഈ ഒരു ബെയിലി പാലം നിർമ്മിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ ബെയിലി പാലമൊക്കെ നിർമ്മിച്ചുകൊണ്ട് ആളുകളെ ഇക്കരയ്ക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യം. അതിൽ പിന്നെയാണ് അത് രക്ഷാപ്രവർത്തനമൊക്കെ നടന്നത്. എന്നിട്ട് തന്നെയും നമുക്ക് വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു സ്ഥലത്തു നിന്നും ആളുകളെ കൊണ്ടുപോകുന്നു. പലർക്കും നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മൾക്ക് ആളുകളെ തിരിച്ചറിയുന്നില്ല. ആളുകളെ ആ ശരീരഭാഗം നമുക്കറിയാം മുപ്പത് മുപ്പത്തഞ്ചോളം പേരെ ഇപ്പോഴും ആ തിരിച്ചറിയാതെയുള്ള ആളുകൾ ഇപ്പോഴുമുണ്ട്. പക്ഷേ അതിൽ നമുക്ക് ഏറെ ഒരു വിഷമകരമായിട്ടുള്ള ഒരു വസ്തുത എന്ന് പറയുന്നത് ഇപ്പോൾ അതിജീവിച്ച് നിൽക്കുന്ന ആളുകളുണ്ട്. നിരവധി പേർ ഇപ്പോഴും അതിജീവിച്ച് ഈ ഒരു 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 പ്രശ്നത്തെ അതിജീവിച്ച് നിൽക്കുന്നവരുണ്ട്. പക്ഷെ അവർക്കും ഇപ്പോൾ ആണ്.
ആണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ടൗൺഷിപ്പ് പദ്ധതി, സർക്കാരിൻ്റെ ടൗൺഷിപ്പ് പദ്ധതി എത്താത്ത ഒരു സാഹചര്യമാണുള്ളത്.
കഴിഞ്ഞ ദിവസം നമ്മളത് പോയി കണ്ടതാണ്. ഒരു വർഷത്തിനകം പൂർത്തിയാക്കുമെന്ന് സംസ്ഥാന സർക്കാർ ഉറപ്പ് നൽകിയതാണ് ഈ ടൗൺഷിപ്പ് പദ്ധതി. പക്ഷേ ഇപ്പോഴും എങ്ങും എത്തിയിട്ടില്ല. അത് ഒരു പ്രാരംഭഘട്ടത്തിൽ തന്നെ നിൽക്കുകയാണ്. ഏതായാലും പ്രദേശവാസികൾക്ക് അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ട്. കാരണം ഒരു വർഷമായിട്ടും വാടക വീടുകളിൽ താമസിക്കുന്നു, ഷെൽട്ടറുകളിൽ താമസിക്കുന്നു. അതുമാത്രമല്ല, ഈ വാടക സർക്കാർ നൽകുന്ന ആറായിരം രൂപയാണ്. ഈ ആറായിരം രൂപയ്ക്കൊക്കെ വാടകയ്ക്ക് വീട് കിട്ടാത്തൊരു സാഹചര്യം പോലുമുണ്ട് എന്ന് പ്രദേശവാസികൾ നമ്മളോട് പറയുന്ന സാഹചര്യം പോലും ഉണ്ടായി.
തീർച്ചയായും തന്നെയാണ് ഈ ടൗൺ പദ്ധതി ഒരു വർഷം അല്ലാതെ മറ്റു വീടുകളൊന്നും ഇവിടെ പ്രാരംഭഘട്ടം പോലും ആരംഭിച്ചിട്ടില്ല. ആകെ നമ്മൾ പോയി കണ്ട പോലെ തറ കെട്ടിയിട്ടിരിക്കുന്നു എന്നല്ലാതെ മറ്റ് പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നില്ല. അതിൻ്റെ ചുറ്റും നോക്കിയാൽ ഫുള്ള് ചളി നിറഞ്ഞു കിടക്കുന്ന പ്രദേശമാണ്. ഇവിടെ ഇനി ഒരു വർഷം ഒന്നര വർഷം എടുത്താലും ഈ ടൗൺഷിപ്പ് പദ്ധതി പൂർത്തിയാക്കുമോ എന്നുള്ളത് വലിയ സംശയമാണ്. പക്ഷേ എത്രയും പെട്ടെന്ന് ടൗൺഷിപ്പ് പദ്ധതി പൂർത്തിയാക്കട്ടെ എന്നുള്ളതാണ് നമ്മളും പ്രാർത്ഥിക്കുന്നത്. അത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എഴുന്നൂറ്റി ചില്ലറ കോടി രൂപയാണ് എത്തിയിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്നും ആ പകുതി രൂപ പോലും, പകുതി പൈസ പോലും ചെലവാക്കിയിട്ടില്ല. അതൊരു കാൽഭാഗം പോലും ചെലവാക്കിയില്ല. തൊണ്ണൂറ് കോടി രൂപ.
അതായത് എഴുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഇപ്പോഴുമുണ്ട്. അത് വയനാടിനെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി നാട്ടുകാർ നൽകിയ പണമാണ്. ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിനെ ചേർത്ത് പിടിക്കുമെന്നായിരുന്നു ആ ഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. തൊണ്ണൂറ് കോടി രൂപയാണ് നിലവിലിപ്പോൾ ചെലവഴിച്ചിരിക്കുന്നത്. അതായത് പണം ഒരു തടസ്സമല്ല. പക്ഷേ എന്നിട്ടും ഈ പദ്ധതികൾ നിർവഹിക്കുന്നത് ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ നമ്മൾ Mundakkai യിലും അതുപോലെ തന്നെ ചൂരൽമലയിലുമൊക്കെ പോയപ്പോൾ പ്രദേശവാസികൾ പറയുന്ന ഒരു പൊതുവികാരം അത് തന്നെയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ ഉള്ള ആളുകളുണ്ട്. അവർ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുകയാണ്, ഞങ്ങൾക്ക് പറയാനുണ്ട്, മൂന്നും നാല് മാസമായിട്ട് ഒരു അധികൃതർ പോലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും അവരുടെ ഒരു വികാരം അത് വളരെ വലുതാണ്. ഉറ്റവർ നഷ്ടപ്പെട്ടു, ഇനി കയറി കിടക്കാൻ വീടില്ല, ഇനി എന്ത് ചെയ്യും എന്നത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. അവരത് ചോദിക്കുമ്പോൾ നമുക്ക് പോലും മറുപടിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോവുകയാണ്.
ആ തീർച്ചയായും അത്തരത്തിൽ തന്നെ നമ്മൾ അതിൻ്റെ ഏറ്റവും വലിയ ഭീകരത നമുക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ പുന്നപ്പുഴ, അത് ഈ ചൂരൽമലയിൽ കൂടി ഒഴുകുന്ന പുന്നപ്പുഴ നവീകരണത്തിനായി കോടികളാണ് സർക്കാർ ഈ പ്രദേശത്ത് ചെലവഴിച്ചത്. പക്ഷേ യാതൊരു വിധത്തിലും പുന്നപ്പുഴയെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് ഇവിടെ നമ്മൾ കാണുന്നില്ല. പുന്നപ്പുഴ വീണ്ടും ചെറുതായിക്കൊണ്ട് അതിൻ്റെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോഴുള്ള പണിയടക്കം ആ നിലനിൽക്കുന്നത്. ആ പുഴ എന്നുള്ളത് മാറി ഒരു തോട് മാത്രമായി ഈ പുന്നപ്പുഴ മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. കോടിക്കണക്കിന് രൂപ ഇവിടെ എത്തിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ സൈന്യം നിർമ്മിച്ച ബെയിലി പാലത്തിന് കരുത്ത് നൽകാൻ വേണ്ടി ഒരു ബേസ്മെൻറ്റ് കൂടി അവർ നിർമ്മിച്ചിരുന്നു. അതിനൊക്കെ വലിയ കോടിക്കണക്കിന് രൂപയാണ് ഇവർ ചെലവഴിച്ചത്. പക്ഷേ അതിലൊന്നും നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. എന്താണ് അവിടെ പണിയെടുത്തത് എന്ന് പോലും നമുക്ക് കാണുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. പക്ഷേ എത്രയും പെട്ടെന്ന് ഇവിടെ നടപ്പാക്കേണ്ടത് ടൗൺഷിപ്പ് പദ്ധതി തന്നെയാണ്. ഇത്തരത്തിൽ നമുക്കറിയാം, രാവിലെ മുതൽ ആളുകൾ ഇങ്ങോട്ട് ഒഴുകിയെത്തുകയാണ് ഈ പുത്തുമലയിലേക്ക്, ഈ ഹൃദയഭൂമിയിലേക്ക്. തങ്ങളുടെ ആളുകളെ അടക്കിയ, തങ്ങളുടെ ഉറ്റവരെയും ഉടയവരെയും അടക്കിയ സ്ഥലമാണ്. ആ സ്ഥലത്തെത്തി ആ തങ്ങൾ ആ തങ്ങളുടെ ഇത്രയും നാളുള്ള കഷ്ടപ്പാടുകൾ അവരോട് പറയുന്നു. തങ്ങളുടെ സന്തോഷങ്ങൾ, ഒരു വർഷമുണ്ടായിട്ടുള്ള സന്തോഷങ്ങൾ.
അല്ല, അത് തന്നെയാണ് അർജുന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. നമ്മളിന്ന് Mundakkai യിലൊക്കെ പോയപ്പോൾ കണ്ട ഒരു കാഴ്ച, ഒരു ഗ്രാമം ഒന്നാകെ ഒലിച്ചു പോകുന്നു. ഒരു വീട്ടിൽ തന്നെ അഞ്ചും പത്തും പേരൊക്കെ മരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
തീർച്ചയായും വളരെ ഹൃദയഭേദകമായ ഒരു കാഴ്ചയായിരുന്നു നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. ഒരു ഗ്രാമം അവിടെ ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. തിരിച്ച് ചൂരൽമലയിലേക്ക് എത്തുമ്പോഴും അത് തന്നെയാണ് അവസ്ഥ. അതുപോലെ തന്നെയാണ് മറ്റ് മേഖലകൾ കേന്ദ്രീകരിച്ചായാലും ഇതേ അവസ്ഥ തന്നെ നിലനിൽക്കുകയാണ്. ഈ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ച, കൃത്യമായ മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നു. പ്രദേശവാസികൾ തന്നെ മുന്നറിയിപ്പ് കൊടുത്തു, ഇതിന് ഒരു അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ആദ്യം ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായി, ചെറിയൊരു ഉരുൾപൊട്ടലാണെങ്കിൽ പോലും അതുണ്ടായപ്പോൾ പ്രദേശവാസികൾ തന്നെ മുന്നറിയിപ്പ് കൊടുത്തു. പക്ഷേ അധികൃതരുടെ ഭാഗത്തു നിന്ന് കൃത്യമായൊരു ഇടപെടൽ ഉണ്ടാകുന്നില്ല. വീണ്ടും മുപ്പതിന് പുലർച്ചെ വീണ്ടും ഉരുൾപൊട്ടലുണ്ടാകുന്നു, ശക്തമായ മഴ പെയ്യുന്നു. ഇപ്പോൾ സർക്കാർ സംവിധാനങ്ങൾ കുറ്റം പറയുന്നത് അതിശക്തമായ മഴ പെയ്തതുകൊണ്ട് മാത്രമാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായത് എന്നാണ്. പക്ഷേ സാഹചര്യം അങ്ങനെയല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം വയനാട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നൽകിയ ഒരു റിപ്പോർട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം വയനാട്ടിൽ രണ്ടായിരത്തോളം ഈ രീതിയിൽ ഉരുൾപൊട്ടലുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് വിശദമാക്കിക്കൊണ്ടായിരുന്നു റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നത്.
വ്യാപാരി സംഘടനാ പ്രതിനിധികൾ ഈ പരിപാടിയിൽ
അതനുസരിച്ചുള്ള നടപടികൾ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല.
Chooralmala Mundakkai ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള സർവമത പ്രാർത്ഥന പുത്തുമലയിൽ അല്പസമയത്തിനകം തുടങ്ങും. തങ്ങളെ വിട്ടുപിരിഞ്ഞവർ ഉറങ്ങുന്ന പുത്തുമലയിലെ മണ്ണിലെത്തിയാണ് ഒരു നാടാകെ ആ ഓർമ്മകൾ പുതുക്കുന്നത്. അവർ അവരുടെ സങ്കടങ്ങൾ പങ്കുവയ്ക്കുകയാണ്. വിവരങ്ങളുമായി ആ രാജീവ് ഉണ്ടായിരുന്നു, ഒപ്പം അർജുൻ പി എസ് ഉണ്ടായിരുന്നു. അർജുൻ അന്ന് വയനാട്ടിൽ ഉണ്ടായിരുന്ന ആളാണ്. അന്ന് കണ്ട ഹൃദയഭേദകമായ കാഴ്ചകൾ പങ്കുവയ്ക്കുകയായിരുന്നു. അതിന്